ആസിഫ് അലിയെ നായകനാക്കി Jithu Joseph അണിയിച്ചൊരുക്കിയ ത്രില്ലർ ചിത്രം മിറാഷിന് എങ്ങും മികച്ച പ്രതികരണമാണിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിറഞ്ഞ സദസ്സുകളിൽ ചിത്രം പ്രദർശനം തുടരുകയാണ്. ജിത്തു ജോസഫിൽ നിന്ന് പ്രതീക്ഷിച്ചത് ലഭിച്ചു എന്നാണ് പ്രേക്ഷകരുടെ പ്രതികരണം. പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്താൻ ചിത്രത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നും അഭിപ്രായമുയരുന്നുണ്ട്. അപർണ ബാലമുരളിയാണ് ചിത്രത്തിലെ നായിക. ഹിറ്റ് സിനിമയായ കൂമന് ശേഷം ആസിഫ് അലിയും ജിത്തു ജോസഫും ഒന്നിച്ച ചിത്രമാണ് മിറാഷ്. അതുപോലെ തന്നെ കിഷ്കിന്ധ കാണ്ഡത്തിനു ശേഷം ആസിഫ് അലിയും അപർണ ബാലമുരളിയും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. കഴിവുറ്റ താരങ്ങളും സംവിധായകനും ഒന്നിച്ചപ്പോൾ മികച്ചൊരു ത്രില്ലർ ജനിച്ചെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുകയാണിപ്പോൾ. ഹക്കീം ഷാജഹാൻ, ഹന്ന റെജി കോശി, സമ്പത്ത് എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. സെവൻ വൺ സെവൻ പ്രൊഡക്ഷൻസും ബെഡ് ടൈം സ്റ്റോറീസുമായി സഹകരിച്ച് Nath studios E four experiments അവതരിപ്പിക്കുന്ന മിറാഷിന്റെ ഛായാഗ്രഹണം സതീഷ് കുറുപ്പാണ് നിർവഹിച്ചിരിക്കുന്നത്. മുകേഷ് ആർ മേത്ത, ജതിൻ എം സേതി, സി വി സാരഥി എന്നിവരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.